നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും പോകുന്ന വഴിയിലാണ് ചാണ്ടിയുമ്മന്റെ ഒറ്റയാൾ പ്രതിഷേധം. തിരുവനന്തപുരം ജഗതിയിലെ പുതുപ്പള്ളി ഹൗസിന് മുന്നിലാണ് കസേരയിട്ട് കറുത്ത വസ്ത്രം ധരിച്ച് കയ്യിൽ ഒരു കറുത്ത തുണിയുമായി ഉമ്മൻ പ്രതിഷേധിക്കുന്നത്. സെൽഫ് പ്രൊമോഷനു വേണ്ടിയുള്ള നാടകമാണ് ചാണ്ടിയുമ്മൻ ഇപ്പോൾ കാണിക്കുന്നത്. ഒരു മാസമായി തുടങ്ങിയ നവകേരള സദസ്സിൽ ഉമ്മൻ ആദ്യമായി പ്രതികരിക്കുന്നത് ഇന്നാണ്.
ഇവിടെ ഒരാൾ എന്നെ കാണാൻ വന്നു. വന്ന ആളോട് പറയാണ് കറുപ്പിടാൻ പറ്റത്തില്ല. കറുപ്പിട്ടാ എന്താ? ഏത് നിയമത്തിൽ എഴുതി വെച്ചിട്ട് കറുപ്പിടാൻ പറ്റത്തില്ല എന്ന്? അപ്പോൾ ഞാൻ കറുപ്പിട്ട് ഞാനിവിടെ ഇരിക്കുന്നു, അതിനിപ്പോൾ എന്താ?
എന്താ ഒറ്റയാളെ പ്രതിഷേധം, ബാക്കിയാരും കൂട്ടാൻ ഒറ്റയാളെ പ്രതിഷേധം.
അല്ലെ, അങ്ങനെ ഒരു ഇത് ഒരു വ്യക്തി തന്നെയാണ് സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഞാനിന്ന് പ്രതിഷേധിച്ചില്ലെങ്കിൽ പിന്നെ ആരാ പ്രതിഷേധിക്കുക? കാരണം എൻ്റെ വീടിന് മുന്നിലൂടെ വരുമ്പോൾ ഞാൻ കറുപ്പിടുന്നു, എന്നെ അറസ്റ്റ് ചെയ്യണേ അറസ്റ്റ് ചെയ്യട്ടെ.
CM bus പോകുന്ന എന്തെങ്കിലും പ്രതിഷേധം തരത്തിലുണ്ട്, അതൊന്നും പ്രശ്നം
ഇല്ല, ഞാനിവിടെ ഇരിക്കും.
അപ്പുറത്ത് DYFI പ്രവർത്തകർ കൂടി നിൽക്കുന്നത് അതൊന്നും.
അതാണ് ഞാൻ ചോദിക്കുന്നത്. ഞാനിവിടെ ഒരാളിരിക്കുന്നു, അതുപോലും സഹിക്കാനുള്ള സഹിഷ്ണുത അവർക്കില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഞാനിവിടെ ഇരിക്കുന്നു, ഞാൻ വെറുതെ ഇരിക്കുക, ഞാൻ കറുപ്പിട്ടിരിക്കുന്നു, ഇരിക്കുന്നു. ഞാൻ ഇതിൻ്റെ അപ്പുറം ഒന്നും ചെയ്യാൻ ഉദ്ദേശിച്ചു.
ഇത്രയും ദിവസം ചാണ്ടിയുമ്മൻ എവിടെയായിരുന്നു? ഇത് തികച്ചും മാധ്യമ ശ്രദ്ധ ആകർഷിക്കാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ ചെയ്യുന്നത് പോലും വളരെ സേഫായിട്ട് തൻ്റെ വീടിന്റെ മുന്നിൽ ശബരിമലയ്ക്ക് പോകാൻ എന്ന മട്ടിലാണ് ഇരിപ്പ്. കോൺഗ്രസിലെ മറ്റു നേതാക്കളും അണികളും തെരുവിലിറങ്ങി പ്രതിഷേധിക്കുമ്പോൾ സ്വന്തം തടി കേടാകാതെ MLA എന്ന പദവി വെച്ചുകൊണ്ട് പോലീസ് സംരക്ഷണത്തിലിരുന്ന് പ്രതിഷേധിക്കുന്നു. ഇതിനെയാണോ ശരിക്കും പ്രതിഷേധം എന്ന് പറയുന്നത്? ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെയോ കോൺഗ്രസ് നേതാവിനെയോ കൈകാര്യം ചെയ്യുന്ന പോലെ MLA കൈകാര്യം ചെയ്യാൻ പറ്റില്ലെന്ന ആത്മവിശ്വാസത്തിലും തിരിച്ചറിവിലുമാണ് ചാണ്ടിയുമ്മൻ. നേമമണ്ഡലത്തിലെ പൂജപ്പുരയിലെ നവകേരള സദസ്സിന്റെ വേദിയിലേക്ക് പോകുന്ന വഴിയിലാണ് ഉമ്മന്റെ പ്രകടനം. സഹതാപ തരംഗം ഇളക്കിമറിച്ച് MLA ആയ ചാണ്ടിയുമ്മന് ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരിനെ തോൽപ്പിക്കാൻ പറ്റില്ല. പോലീസിന്റെ സുരക്ഷാ വലയത്തിൽ ഇരുന്ന് പ്രതിഷേധിക്കുന്ന ചാണ്ടിയുമ്മന് മറ്റെന്തെങ്കിലും ഗൂഢനീക്കമുണ്ടോ എന്നും സംശയിക്കാം. ഗവർണർ കാണിച്ചതുപോലെ മനഃപൂർവ്വം സംഘർഷം സൃഷ്ടിക്കാനും അതിലൂടെ ശ്രദ്ധ നേടാനുമുള്ള രാഷ്ട്രീയ നീക്കമായിരിക്കും ഇതിന്റെ പിന്നിൽ.